ചേച്ചിമാരെ എല്ലാവർക്കും നമസ്കാരം. Kuthampully അരുൺ ടെക്സ് എന്നാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സെറ്റ് മുണ്ടിന്റെ പാർട്ട് 1ഉം പാർട്ട് 2 ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ല റെസ്പോൺസ് ആയിരുന്നു ചേച്ചിമാരെല്ലാവരും. ഇപ്പോഴും ഓൺലൈനിൽ നല്ല പീസുകൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോണത് സെറ്റ് സാരിയാണ് കേട്ടോ ചേച്ചിമാരെ. ഞാൻ ഇത് ഫുള്ളും സെറ്റ് മുണ്ട് സെറ്റ് സാരിയുടെ ഹാളാണ്. ഞാനിത് 3 എപ്പിസോഡായിട്ടാണ് നിങ്ങൾക്ക് ചെയ്യാൻ പോണത്. നമ്മൾ ഒരു 2 എപ്പിസോഡായിട്ട് തീരില്ല, അതുകൊണ്ട് 3 എപ്പിസോഡായിട്ട് നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തരാം. റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന അല്ലെങ്കിൽ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. വാട്സപ്പിലൊന്ന് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് റേറ്റും ഡീറ്റെയിലും ഫുള്ളായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ വരിക പോവാം, തുടക്കം മുതൽ തന്നെ പോവാം. കട്ടിക്കര സാരി ടെമ്പിൾ പ്രിൻറ്റ് വരുന്നതാണ് കേട്ടോ. ടെമ്പിൾ പ്രിൻറ്റ് മെറൂൺ ആണത്. ഇതിൻ്റെ ഇഷ്ടം പോലെ കളറുകൾ റാക്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതും അത് തന്നെയാണ്, ഫുൾ ആൻഡ് ഫുൾ അത് സാരി തന്നെയാണ് കേട്ടോ ചേച്ചിമാരെ. ഇഷ്ടം പോലെ കളറുകളുണ്ട്. ഏത് കളറിൽ വേണമെങ്കിൽ നമുക്ക് യൂണിഫോം ആയിട്ടും ചെയ്യാൻ പറ്റും, എന്ത് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, brick, bottle green, blue, red, അങ്ങനത്തെ എല്ലാം ഉണ്ട്. ഇനി അതേപോലെ ടെമ്പിളിൽ സിൽവർ വിത്ത് ടെമ്പിൾ വർക്ക് വരണമെങ്കിൽ സിൽവർ വിത്ത് ടെമ്പിൾ വരുന്നതാണ്. ഇത് നിങ്ങൾക്ക് ബ്ലാക്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, കോഫി ഉണ്ട്. അങ്ങനെ ഒരു 3 കളറാണ് നമുക്കിതിൽ റെഡി അവൈലബിൾ ആയിട്ടുള്ളത്. അത് കഴിഞ്ഞ് നോക്കുകയാണെങ്കിൽ അതേ മോഡലിൽ തന്നെ വരാണെങ്കിൽ ബ്ലാക്കിൽ ടെമ്പിൾ വർക്ക് അല്ലാണ്ട് ഇങ്ങനെ വരുന്നതാണ്. ഇത് നോക്കിയാൽ നല്ല രസമുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ മേടിക്കാൻ പറ്റും കേട്ടോ. ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. താഴെ ബോർഡർ നിങ്ങൾക്ക് ഇങ്ങനെ വരും, ഫുള്ളായിട്ട് ബോർഡറിൽ നിങ്ങൾ ഡബിൾ കളറിൽ ഇങ്ങനെ വരും കേട്ടോ. ഇതൊക്കെ ഹോൾസെയിൽ വിലയ്ക്ക് മേടിക്കാൻ പറ്റും. നമുക്ക് വില പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് വില പറയാണ്ടിരിക്കുന്നത്. കുറേ ചേച്ചിമാർ റേറ്റ് ചോദിക്കുന്നുണ്ട്, നമുക്ക് വില പറയാൻ പാടില്ല പറഞ്ഞൊരിത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വില സെറ്റ് സാരി സെറ്റ് ഒന്നും പറയാതെ അതുകൊണ്ടാണ്. ഇതിൽ നിങ്ങൾക്ക് ഓരോതിൻ്റെ കളറുകൾ ചേഞ്ച് ആയി വരും കേട്ടോ. നമ്മളിപ്പോൾ കാണിച്ചത് കളർ വേറെ, ഇത് വേറെ കളറാണ്. അങ്ങനെ കളറുകൾ വ്യത്യാസം ഉണ്ടാവും. ഇനി അതേപോലെ കോപ്പറിൽ വേണമെന്നുണ്ടെങ്കിൽ കോപ്പറിൽ ചെയ്തതാണത്. ഇത് കോപ്പറിൽ വരുന്നതാണ്, വിത്ത് ടസൽസും കൂടി വരും കേട്ടോ. കോപ്പറിൻ്റെ ടസൽസും കൂടി വരും. ഇനി അതേപോലെ സ്ട്രൈപ്സ് വേണമെന്നുണ്ടെങ്കിൽ സ്ട്രൈപ്സ് ഫുള്ളായിട്ട് സ്ട്രൈപ്സിൽ വിത്ത് ടസൽസും കൂടി വരുന്നതാണ് ഇത്. അതിൽ തന്നെ ഗോൾഡ് നമുക്ക് റെഡിയിലുണ്ട്, ഗോൾഡിൽ വരുന്നത്. ഓക്കെ, ഇത് പിങ്ക് ടിഷ്യൂവിൽ വരുന്നതാണ്. ഇതൊക്കെ വീവിങ്ങിൽ തന്നെ ടസൽസ് കെട്ടിയേക്കുന്നതാണ്. വീവിങ്ങിൻ്റെ നൂല് കൊണ്ട് തന്നെ ടസൽസ് കെട്ടിയേക്കുന്നതാണ്. കോട്ടാരൻ സെറ്റാണ്, കോട്ടാരൻ സാരിയാണ്, സെറ്റല്ല സാരി. ഓക്കെ, ഇതെല്ലാം ഹോൾസെയിൽ. ഇതിൻ്റെ എത്രയും കളറുണ്ട് കേട്ടോ ചേച്ചിമാരെ. ഇതിലൊക്കെ maroon, blue, black, wine, red, bottle green, blue, അങ്ങനത്തെ ഒരുപാട് കളർ നമുക്കിതിൽ റെഡിയിൽ അവൈലബിൾ ആണ്. അതേപോലെ ടിഷ്യൂവിൽ ചെറിയ സ്ട്രൈപ്സ്, സ്മോൾ സ്ട്രൈപ്സ് വരുന്നത്. അതിൽ തന്നെ പിങ്കിൽ ചെക്ക് വരുന്നതുണ്ട്. നോക്കി നോക്കി, പിങ്കിൽ ചെക്ക്, നല്ല വെറൈറ്റി സാധനങ്ങളാണൊക്കെ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ചേച്ചിമാരെ.
നോക്കി നോക്കി, സ്ട്രൈപ്സ് വരുന്നതാണ്, പിങ്കിൽ സ്ട്രൈപ്സ്. അതേപോലെ ഇതാ ബ്ലാക്കിൽ, ഇത് വീവിങ്ങിൽ തന്നെ വരുന്ന ടെമ്പിൾ ഡിസൈനാണ്, അല്ലാണ്ട് പ്രിൻ്റ് അല്ല. വീവിങ്ങിൽ വരുന്ന ഒരു ടെമ്പിൾ ഡിസൈൻ വിത്ത് ടസൽസും കൂടി വരുന്നതാണ്. അതിലും കളർ പിങ്കും ബ്ലാക്കാണ് നമുക്കിപ്പോൾ റെഡിയിൽ അവൈലബിൾ ഉള്ളത്. അതേപോലെ ഗോൾഡ്, ഇതും അതേപോലെ ടിഷ്യൂവിൽ വരുന്ന ചെക്ക് ലൈൻസ്. ചെക്കിൽ തന്നെ ഒരുപാട് ഐറ്റംസ് നമുക്കുണ്ട്. സിൽവർ ലൈൻസ് വേണമെങ്കിൽ സിൽവർ ലൈൻസ് നമുക്ക് റെഡിയിലുണ്ട്. ഇത് അടുത്ത് നോക്കുകയാണെങ്കിൽ പിങ്കിൽ കോട്ടനാണ്, പിങ്കിൽ വരുന്ന ഒരു ഡിസൈനാണ്, ഒരു ഫ്ലവറിൻ്റെ ഡിസൈന്. ആ കസവിൻ്റെ മേളിൽ നമുക്ക് ബ്ലാക്കിലാണ് കൊടുത്തേക്കുന്നത്. ഇത് അതിൻ്റെയൊക്കെ കളർ ചേഞ്ചുകളാണ്. ഇതൊക്കെ കളർ ചേഞ്ച് സെറ്റാണ്. ഇതാ ഞാൻ ഒന്ന് ബാക്കിലും കൂടി എടുത്ത് കാണിക്കാം, നിങ്ങൾക്ക് സംശയം വേണ്ട. ബാക്കിലും അതേ സെയിം സാധനം, ഇഷ്ടം പോലെ കളർ ചേഞ്ചാണ്. ഇതാ കരയിൽ ഒരു ടെമ്പിൾ ഡിസൈൻ ചെയ്തതാണ്. ഇതാ നോക്കി നോക്കി, ഇത് മുന്താണി പല്ലുമായിട്ട് വരുന്നുണ്ട്. സൈഡ് ബോർഡർ നിങ്ങൾക്ക് അതേപോലെ ടെമ്പിൾ ഡിസൈൻ വരും. നല്ല രസമുണ്ട്. ഇതൊക്കെ ഹോൾസെയിൽ റേറ്റിൽ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. പിന്നെ വരികയാണെങ്കിൽ അതിൻ്റെ കളർ ചേഞ്ച് കാണട്ടോ. ഇത് ഇത്രയും കളർ ചേഞ്ചുകൾ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ബാക്കിലുണ്ട് അതിൻ്റെ. ഞാൻ ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ഒരു അട്ടി ഞാൻ ഫുള്ളായിട്ട് എടുത്ത് കാണിച്ചു തരാം. കള്ളം പറയണതല്ല. ബാക്കിൽ നോക്കി നോക്കി, ഫുൾ ആൻഡ് ഫുൾ അതിൻ്റെ ബാക്കിലും അത് തന്നെയാണ്, ഇതിൻ്റെ ബാക്കിലും അത് തന്നെയാണ്, ഈ സാരിയുടെ ബാക്കിലും ആ സാരി തന്നെയാണ്. കളറുകൾ ഫുൾ കളർ സെറ്റുകൾ നമുക്ക് റെഡിയിലുണ്ട്. നോക്കി, ബ്ലാക്ക്, ഗ്രീന്, തത്തപ്പച്ച, ബ്ലൂ, പിങ്ക് ബ്ലൂ, ഇഷ്ടം പോലെ. നമ്മൾ ഹോൾസെയിലാണ്, ഹോൾസെയിൽ റേറ്റ് തന്നെയാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. അതേപോലെ ഞാൻ തമ്പനയിൽ വെച്ചിരുന്ന ഒരു സാരിയാണത്. സൂര്യകാന്തി പൂവാണ്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ബോർഡറിൽ നിങ്ങൾക്ക് അതേ പൂവ് തന്നെ വരും. ഇതിൽ നിങ്ങൾക്ക് മൂന്ന് കളറിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതിൽ ഓറഞ്ച് ഉണ്ട്, ഇതൊരു കളറ്, വേറെ ഒരു കളറും കൂടി ഉണ്ടാവും. ഇതാ ഇതൊരു കളറ്. ഓക്കെ, മൂന്ന് കളറിൽ നിങ്ങൾക്ക് റെഡിയിൽ അവൈലബിൾ ആണ്. ബാക്കിലുണ്ട് അതിൻ്റെ കളർ സെറ്റുകൾ. കട്ടിക്കര ഫാൻസി ആയിട്ട് ചെയ്തേക്കുന്ന സാധനം. കട്ടിക്കര ഫാൻസിയിൽ റെഡ് വിത്ത് ബ്ലാക്ക് ഇങ്ങനെ വരും ഈ ഒരു ഡിസൈൻ. ബോർഡറിലാകുമ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ടെമ്പിൾ ഡിസൈൻ തന്നെ വരും, ബ്ലാക്കും റെഡും വരുന്നത്. ഓക്കെ, ഇനി ചെക്ക് വേണമെങ്കിൽ ചെക്ക് ഉണ്ട് കേട്ടോ. നമ്മൾ ഗോൾഡ് ടിഷ്യൂ ചെക്കാണത്. ഫുൾ ഗോൾഡ് ടിഷ്യൂ ചെക്കിൽ വരുന്നുണ്ട്. കസവ് സാരിയിൽ പ്രിൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ നല്ല കസവ് സാരിയിൽ പ്രിൻറ്റ്, ഒറിജിനൽ പ്യൂർ കസവിൽ പ്രിൻറ്റ് സാരി വരുന്നത് ഇങ്ങനെ വരുന്നുണ്ട്. ഇത് കഴിഞ്ഞാൽ ഇതൊക്കെ കട്ടിക്കര നമ്മൾ കാണിച്ച ഐറ്റമാണ്. ഇതിൻ്റെ ബാക്കിൽ ഒരു ഐറ്റം ഉണ്ടെന്ന് തോന്നുന്നു, അത് ഞാൻ കാണിച്ചു തരാം. പിങ്കിൽ ഒരു വെറൈറ്റി ഐറ്റമാണ്. ഇതാ ഇവിടെ തന്നെയുണ്ട്. ഇത് ഐറ്റമാണ് അവിടെ വെച്ചേക്കണം കേട്ടോ. സാരി ഫുള്ളായിട്ട് നിങ്ങൾക്ക് മുന്താണി ഇങ്ങനെ വരും. ബോഡി പോർഷൻ നോക്കുമ്പോൾ ഇങ്ങനെ വരും, പീലി ഡിസൈൻ വരും. അതിൻ്റെ കളർ ചേഞ്ചാണ് ഫുള്ളായിട്ട് അതിനുണ്ട്.
അതേപോലെ ഇത് നല്ല കസവിൽ 3 ഇഞ്ച് വീതി നല്ല കസവിൽ ചെയ്തേക്കുന്ന ഒരു സെറ്റ് സാരിയാണ്. ടെമ്പിളും ചെയ്തിട്ടുണ്ട്. ബോഡിയിൽ മുന്താണിക്ക് നിങ്ങൾക്ക് വർക്കുണ്ടാവും. ഇതിൽ മുന്താണിക്ക് ഇങ്ങനെ വരും. ബോഡിയിൽ അതേപോലെ പുട്ടാസ് വരും. പുട്ടാസ് വരുന്നുണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഇതൊക്കെ. ഓക്കെ, അതേപോലെ ഇതിൽ നോക്കുകയാണെങ്കിൽ ബ്ലാക്കിലെടുക്കാം. ഇത് പുതിയ ഡിസൈനാണ്. ഇതാ ഇങ്ങനെ ഇതാണ് പല്ലു വരുന്നത്. സിൽവർ വിത്ത് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന ഒരു സെറ്റ് സാരിയാണ്. ബോഡിയിൽ നിങ്ങൾക്ക് താഴെ മാത്രം ഇങ്ങനെ ഫുള്ളായിട്ട് അതേ ഡിസൈൻ പോകും. ഓക്കെ, അതേപോലെ ഇനി ഡൈ ആൻഡ് ഡൈ വേണമെന്നുള്ളവർക്ക് ഡൈ ആൻഡ് ഡൈ ഉണ്ട് നമുക്ക്. ഡൈ ആൻഡ് ഡൈയിൽ വരുന്നതാണ്. അതും ഡബിൾ കളറിൽ വരുന്ന ഡൈ ആൻഡ് ഡൈ ആണ്. ഇത് നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. ഇത് വന്നിട്ട് നല്ല കസവാണ്, കുറഞ്ഞ കസവില്ല. ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇത് ഈ കസവ് വരുമ്പോൾ കുറഞ്ഞ കസവാണ്. ഈ കസവും ഈ കസവും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് പ്യുവർ കസവാണ്, ഇത് പ്ലാസ്റ്റിക് കസവ് എന്ന് പറയും. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതാ ഡൈ ആൻഡ് ഡൈയിൽ വരുന്നതാണ്. ഡബിൾ കളറാണ്, സിംഗിൾ കളറല്ല, ഡബിൾ കളറിൽ ഡൈ ആൻഡ് ഡൈയിൽ ചെയ്തേക്കുന്നതാണ്. ഇതാ ഇതെല്ലാം നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് തന്നെ സ്വന്തമാക്കാൻ പറ്റും. ഓക്കെ, ഇങ്ങനെ വരുന്നുണ്ട്. ഇത് നമ്മുടെ ആ കളർ തന്നെയാണ്, ഇത് ആ കളർ തന്നെയാണ്. ഓക്കെ, ഇത്രയും കളർ, 4 കളർ നമുക്ക് ഇപ്പോൾ റെഡിയിൽ അവൈലബിൾ ആണ്. ഇതിൽ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മളിത് കണ്ടു. ഇനിയിപ്പോൾ അതാ സിൽവറിൽ അടിപൊളി സാധനം നോക്കി നോക്കി, പല്ല് വരുന്നുണ്ട്. ഓക്കെ, ബോഡി പോർഷൻ നോക്കി നോക്കി, പീലി ഡിസൈൻ എങ്ങനെ ചെയ്തിട്ടുണ്ട്, നല്ല രസമുണ്ടാവും. ഉടുത്ത് വരുമ്പോൾ നല്ല രസമുണ്ടാവും ഈ സാധനങ്ങളൊക്കെ. ഇത് അതിൻ്റെയൊക്കെ വേറെ ഡിസൈനാണ്. റേറ്റൊക്കെ സെയിം ആയിരിക്കും അതിൽ വരുമ്പോൾ, ഡിസൈൻ വേറെയാണ്. അതിൽ കുറേ ഡിസൈൻ, ബട്ടർഫ്ലൈ ഉണ്ട്, ഇങ്ങനെ ഒരുപാട് ഡിസൈൻ. ബട്ടർഫ്ലൈ ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടെ. ബട്ടർഫ്ലൈ ഇങ്ങനെ വരും. നോക്കി, നല്ലൊരു ബട്ടർഫ്ലൈ ആണ്. ഇനി അടുത്തത് വരുമ്പോൾ അതേ സാധനം ഇതിലുണ്ട്, സിൽവർ ഈ ഗോൾഡിൽ. ഇതും കുറഞ്ഞ കസവിൽ വരുന്നതാണ്. റേറ്റും കുറഞ്ഞായിരിക്കും. താഴെ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾക്ക് ഇതൊക്കെ വില ഡീറ്റെയിൽ ഫുള്ളായിട്ട് അറിയാൻ പറ്റും. ഇത് 2 ഇഞ്ച് വീതിയിൽ കട്ടിക്കരയിൽ വർക്ക് വരുന്നത്. ഇതാ ഇങ്ങനെ വരുന്നത്. ബോഡി പോർഷൻ ഇങ്ങനെ വരും.
പിന്നെ പിങ്കിൽ കണ്ടു, കോട്ടണിൽ ചെക്ക് വരുന്നതാണിത്. കോട്ടണിൽ ചെക്ക് സാരി. ഇത് സിൽവറിൽ സിംഗിൾ കളർ ഔട്ട്ലൈൻ മ്യൂറലാണ്, കൃഷ്ണൻ ഡിസൈൻ. അങ്ങനെ ഒരുപാട് ഡിസൈനുകൾ ഇതിൽ വരും. ഇതൊക്കെ ഓരോന്നും ഓരോ ഡിസൈനുകളാണ് കേട്ടോ. ഓരോ കളറിൽ ഓരോ ഡിസൈനായിരിക്കും. ഇങ്ങനെ വരും, കൃഷ്ണൻ്റെ ഇങ്ങനെ വരുന്നുണ്ട്. കഥകളി പിങ്കിൽ കഥകളി വരുന്നുണ്ട്. മെറൂണിൽ ഉള്ളിൽ നോക്കി കാണിച്ചു നോക്കും, മെറൂണിൽ കൃഷ്ണൻ തന്നെ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഓരോന്നും ഓരോ ഡിസൈൻസ് ആയിട്ട് വരും. നിങ്ങൾക്ക് ചെറിയ ഷോപ്പുകാരുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഇത് ലൈൻസിൽ തന്നെ വരുമ്പോൾ നിങ്ങൾക്ക് മ്യൂറൽ വർക്ക് ചെയ്ത് കസവിൻ്റെ മേളിൽ മ്യൂറൽ വർക്ക് ചെയ്തതാണ്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഡിസൈൻ വരും. ഓക്കെ, കാണിച്ചു കണ്ടു. ഇനി കസവിൽ temple multi colour temple design ചെയ്തതാണ്. നോക്കി നോക്കും, നല്ല രസമായിരിക്കും. പല്ലുവാണത്. ഫുൾ ബോഡി ഭാഷ ഞാൻ കാണിച്ചു തരാം. ഇത് മുന്താണിയിൽ ഇങ്ങനെ ഒരു പുട്ടാസം വരുന്നുണ്ട്. ബോഡിയിൽ നിങ്ങൾക്ക് അതേപോലെ ചെറിയ പുട്ടാ വരും കേട്ടോ. ഉള്ളിൽ കാണാം നിങ്ങൾക്ക് പുട്ടാവ് കാണാം. ബോഡി പോർഷനിൽ പുട്ടാസം വരും. അതിൻ്റെ കളർ ചേഞ്ചുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചാണ്. മെയിൻ ഒരു നമുക്ക് 6 കളറാണ് ഇതിൽ നമ്മൾ ചെയ്തേക്കുന്നത്. Blue, maroon, coffee, black, red, അങ്ങനത്തെ ഒരു കളറുകളാണ് ചെയ്തേക്കുന്നത്. നോക്കി നോക്കി സിൽവറിൽ. ഇതെല്ലാം നിങ്ങൾക്ക് ഒരു ലോ റേഞ്ചിൽ സ്വന്തമാക്കട്ടെ ചേച്ചിമാരെ. റേറ്റ് ഒന്നും അത്രയും കൂടുതൽ ഉണ്ടാവില്ല. ഉൽപ്പാദന വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് ഇതൊക്കെ സ്വന്തമാക്കാൻ പറ്റും. നമ്മൾക്ക് മാനുഫാക്ചറാണ്, ഒരുപാട് കടകളിലേക്ക് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇനി അടുത്തത് വോൾഗ ഡിസൈൻ. വോൾഗ ഡിസൈൻ വരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരും. കോപ്പറിൽ ഡോട്ട് ഡിസൈൻ. ഇതിൽ നമുക്ക് ഒരുപാട് 4-5 കളർ നമുക്കിതിൽ റെഡിയിലുണ്ട്. അത് കാണിച്ചു കൊടുത്തു. ഗ്രീൻ ഉണ്ട്, കോഫി ഉണ്ട്, ബ്ലൂ ഉണ്ട്, ലൈറ്റ് ഗ്രീൻ, അങ്ങനെയൊക്കെ വരുന്ന ഒരു ഡിസൈനാണ്. ഇതിൻ്റെ ബാക്കിൽ ഒരു ഐറ്റം ഉണ്ട്. ഇത് അതേപോലെ കസവിൽ ചെയ്തതാണ്. ഫുള്ളായിട്ട് നിങ്ങൾക്ക് മയിൽ പീലിയുടെ ഓടക്കുഴലിൽ ഡിസൈൻ വരും. ഇത് വൺ സൈഡ് ഡിസൈൻ വരുന്നുണ്ട്. വൺ സൈഡിൽ ഡിസൈൻ വരുന്നുണ്ട് കസവിൽ. ഇതാ ഇതും അതേപോലെ വൺ സൈഡ് കളർ, കസവ് വിത്ത് വൺ സൈഡ് കളർ വരുന്നത്. മുന്താണിക്ക് വരുമ്പോൾ പീലി ഡിസൈൻ വരും. ഫുള്ളായിട്ട് വരും കേട്ടോ വർക്ക്. നിങ്ങൾക്ക് കുറച്ച് വർക്കൊന്നുമല്ല, മുന്താണി ഫുൾ വർക്ക് വരും. അതേപോലെ ബോർഡറും വരും, ബോഡിയിലേക്കും വർക്ക് ഉണ്ടാവും നിങ്ങൾക്ക്. ഇതൊക്കെ അതുകൊണ്ട് ഇതാ അടുത്തത് നോക്കുകയാണെങ്കിൽ 1 ഇഞ്ച് അമ്മമാർക്ക് കുറേ വീതി വേണ്ട എന്നുള്ളവർക്കാണെങ്കിൽ 1 ഇഞ്ച് വീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതും പ്യൂർ കസവ് വരുന്നുണ്ട്. അതിൻ്റെ ആയിട്ട് ചെറിയൊരു റേറ്റ് വ്യത്യാസം വരും. ഇതാ നോക്കിയാൽ മുന്താണിക്ക് വരുമ്പോൾ ഇങ്ങനത്തെ ഒരു മോഡൽ വരും.
ബോഡിയിൽ നിങ്ങൾക്ക് സൈഡിൽ മാത്രം പ്രിൻറ്റ് വർക്ക് ചെയ്തത്. പിന്നെ ഇതാ ലേറ്റസ്റ്റായിട്ട് വന്ന ഒരു ഡിസൈനാണ്. ഇപ്പോൾ പ്രിൻ്റ് അടിച്ച് വന്നൊരു ഡിസൈനാണ്. ടെമ്പിൾ പ്രിൻ്റാണ് കേട്ടോ. നല്ല കസവിൽ ടെമ്പിൾ വർക്ക് ചെയ്ത ഒരു ഡിസൈനാണ്. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. പക്ഷേ ഇത് ഹാൻഡ്ലൂമിലൊക്കെ വരുമ്പോൾ നല്ല റേറ്റ് വരും. ഇതിപ്പോൾ റേറ്റ് കുറഞ്ഞ് നമ്മൾ പ്രിൻ്റ് വർക്കിൽ ഇറക്കിയേക്കണ പുതിയ മോഡലാണ് കേട്ടോ. പുതിയ മോഡലായിട്ട് വരുന്ന ഒരു ഐറ്റംസാണ്. അതിൻ്റെയും കളറുകൾ നമുക്ക് ഇത് ഞാൻ ഇപ്പോൾ കാണിച്ചത് green with red, coffee with blue വരുന്നുണ്ട്, ഗ്രീൻ വിത്ത് മെറൂൺ വരുന്നുണ്ട്, black with red, red with വരുന്നുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ കളറുകൾ നമുക്ക് റെഡിയിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ അതിൻ്റെ കളർ ഇപ്പോൾ സെറ്റായിട്ട് ഒരുപാട് പീസ് സ്റ്റോക്ക് ഉണ്ട്. ഇതാ നമ്മൾ കോമൺ ആയിട്ട് വില കുറഞ്ഞ ഒരു സാരിയിൽ പോണ ഒരു ഐറ്റംസാണ്. നോക്കി നോക്കി, നല്ല രസമുണ്ടാവും. ഉടുത്ത് വരുമ്പോൾ നല്ല രസമുണ്ടാവും. ബോഡിയിൽ ഇങ്ങനെ വരും. ബോഡിയിൽ പുട്ടാസും വരും, സൈഡിൽ ബോർഡറും വരും. ഇതും വേറെ മോഡലാണ്. ബ്ലാക്ക് ആണ് കളറ്. ഇതാ പല്ല് വരുമ്പോൾ ഇങ്ങനെ വരും. ബോഡി പോർഷൻ വരുമ്പോൾ നിങ്ങൾക്ക് സൈഡിലും വരും, ഉള്ളിലും നിങ്ങൾക്ക് പുട്ടാസ് വരും. ഉള്ളിൽ പുട്ടാസ്, ഉള്ളിലും പുട്ടാസ് വരുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ കളർ ചേഞ്ച് നോക്കിയോളൂ. ഓരോ കളറിലും നിങ്ങൾക്ക് ഓരോ ഡിസൈനും കൂടി ആയിരിക്കും കേട്ടോ. ബോട്ടിൽ ഗ്രീനിൽ ഇതൊരു തത്തപ്പച്ച, കൃഷ്ണനീല, ബ്രിക്കിൻ്റെ കളറ്, ഇതാ ഇതൊരു കളറ്, ബ്ലാക്കിൽ വേറെ ഡിസൈൻ, മെറൂണിൽ പീലി വിത്ത് ഓടക്കുഴൽ, അങ്ങനെ ഒരുപാട് കളറുകളും ഡിസൈനുകളും മാറി മാറി വരും നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ നമുക്കിതിൽ വരുമ്പോൾ ഇനി copper line wedding tissue sari വരുന്നത്. ഇതൊക്കെ ഒരു ഫംഗ്ഷനോ അമ്പലത്തേക്ക് പോകുമ്പോൾ സുഖമായിട്ട് കൊടുക്കുന്ന പറ്റിയ ഒരു സാരിയാണ്. അതേപോലെ പിങ്കിലും വരുന്നുണ്ട് വെഡ്ഡിങ് ടിഷ്യൂ തന്നെ. പിങ്കിലും വെഡ്ഡിങ് ടിഷ്യൂ അവൈലബിൾ ആണ്. ഇതൊക്കെ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി അടുത്ത വരുമ്പോൾ നമുക്ക് ഇത് വെഡ്ഡിങ് ടിഷ്യൂ അരയിഞ്ച് ചെക്കാണ്. ടിഷ്യൂ സാരിയിൽ അരയിഞ്ച് ചെക്ക് വരുന്ന ഒരു സാരിയാണ്. ഇതൊക്കെ അതിൻ്റെ സ്റ്റോക്കാണ് കേട്ടോ ചേച്ചിമാരെ. വെഡ്ഡിങ് ടിഷ്യൂവിൽ കുഞ്ചിലുണ്ടെങ്കിൽ കുഞ്ചിലം വേണമെന്നുണ്ടെങ്കിൽ കുഞ്ചിലം കൂടി വെച്ചിട്ടുണ്ട്. അതുമുണ്ട്. പിന്നെ വോൾഗ ഡിസൈൻ, നല്ല കസവ് സാരിയിൽ വോൾഗ ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ അതുമുണ്ട് കേട്ടോ. സിൽവർ വിത്ത് ഗോൾഡിൽ വോൾഗ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇങ്ങനെ വരും സാരി. ബ്ലാക്ക് വിത്ത് സിൽവർ അങ്ങനെ കോമ്പിനേഷൻ ചെയ്തേക്കുന്ന സാരിയാണിത്. ഓക്കെ, അതിൽ പ്ലെയിൻ വേണമെന്നുണ്ടെങ്കിൽ പ്ലെയിനിൽ നമുക്ക് റെഡിയിലുണ്ട്. ഇതാ ഇത് പ്ലെയിനിൽ വരുന്നുണ്ട്.
അപ്പോൾ ചേച്ചിമാരെ, ഇത്രയും വരെ എല്ലാ സാരികളും ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഇവിടെ മുതൽ നമുക്ക് അവിടം വരെ ഇത് കാണിച്ചു തരാം. ഞാൻ അടുത്ത എപ്പിസോഡിൽ ചെയ്യുന്നത് ഇവിടെ മുതൽ ഇതുവരെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചെയ്യാം ചേച്ചിമാരെ. പിന്നെ അവിടെ മുതൽ അതുവരെ ഉണ്ട് സാരി, എംബ്രോയിഡറി സാരികൾ. അത് ഫുള്ളും മൂന്നാമത്തെ പാർട്ടിലായിരുന്നു നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഫുള്ളും ടിഷ്യൂ എംബ്രോയിഡറി മ്യൂറൽ വർക്കും അയ്യങ്കാർ മ്യൂറലും ഇതൊക്കെ നെക്സ്റ്റ് എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ നാളെ തന്നെ നിങ്ങൾക്ക് അടുത്ത എപ്പിസോഡ് ഉണ്ടാവും. അതൊന്നും മിസ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഇതൊക്കെ നോക്കി നോക്കി, ഫുൾ വെറൈറ്റീസിൽ നാളെ ഇടാൻ പോണത്. ഒന്നും മിസ് ചെയ്യണ്ട. വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഫുള്ളായിട്ട് ഈ ഓണത്തിന്റെ ഫുൾ വെറൈറ്റീസ് നിങ്ങൾക്ക് നാളത്തെ വീഡിയോയിലും കാണാം. ഓക്കെ, അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ 2 ദിവസം മുന്നേ സെറ്റ് മുണ്ടിന്റെ വീഡിയോ ഇട്ടുണ്ടായിരുന്നു. അത് നല്ല റെസ്പോൺസ് ആയിരുന്നു. നല്ല ഫാസ്റ്റ് മൂവിങ്ങിനാണ് സെറ്റ് മുണ്ടെല്ലാം. ഓക്കെ, അപ്പോൾ ഓക്കെ, thank you.